ചില കഥകൾ കേൾക്കുമ്പോൾ അവിശ്വസനീയമെന്ന് നമുക്ക് തോന്നും. അവിശ്വസനീയമെന്ന് തോന്നുന്ന അത്തരം കഥകളെ അതിശയിപ്പിക്കുന്ന രീതിയിലായിരിക്കും അനുബന്ധ കഥകൾ പുറത്തു വരുന്നത്. ഓരോ കഥയും കേട്ട് നടുങ്ങിത്തരിച്ച് നിൽക്കുമ്പോൾ വീണ്ടും ചില കഥകൾ അതിനോട് കൂട്ടിച്ചേർക്കപ്പെടും. അതോടെ ഏത് കഥ വിശ്വസിക്കണം, ഏത് കഥ തള്ളിക്കളയണം എന്ന് അറിയാതെ ആളുകൾ നിസ്സഹായരാകും. ഇപ്പോൾ അത്തരമൊരു അവസ്ഥയിലൂടെയാണ് ലോകം കടന്നുപോകുന്നത്. KARNATAKAയിലെ ധർമ്മസ്ഥലയെക്കുറിച്ച് അടുത്ത കാലം വരെ അധികം പേർക്കും അറിയില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ മൂന്ന് പതിറ്റാണ്ടുകളായി അവിടെ വെച്ച് നൂറുകണക്കിന് സ്ത്രീകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും അവരിൽ പലരെയും താനാണ് മറവ് ചെയ്തത് എന്നുമുള്ള ശുചീകരണ തൊഴിലാളിയായ ചിന്നയ്യയുടെ വെളിപ്പെടുത്തലോടെ dharmasthala ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായി മാറുകയായിരുന്നു. ഭക്തിയുടെ കേന്ദ്രമായി പരിഗണിക്കപ്പെട്ടിരുന്ന ഒരു സ്ഥലം പെട്ടെന്ന് നിഗൂഢതകളുടെയും അസന്മാർഗീകതകളുടെയും താവളമായി പരിണമിക്കുകയായിരുന്നു. ആ കഥകൾ സത്യമല്ലെന്ന് ഒരു വിഭാഗം അന്ന് പറയുമ്പോഴും അത് കേൾക്കാൻ അധികമാരും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിലും നല്ലതിനേക്കാൾ ചീത്ത കാര്യങ്ങൾ കേൾക്കാനാണല്ലോ പലർക്കും താല്പര്യങ്ങൾ. ശരിയെന്ന് വിചാരിച്ച പല കഥകളും ഉപകഥകളും സൃഷ്ടിച്ചുകൊണ്ടിരുന്നവർക്കിടയിലേക്കാണ് പുതിയ ചില സംഭവ വികാസങ്ങൾ കടന്നു വരുന്നത്. അതോടെ പഴയതൊക്കെ തിരുത്തി എഴുതേണ്ടതായി വന്നിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ധർമ്മസ്ഥലയിലെ പുത്തൻ വെളിപ്പെടുത്തലുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അത് ഇന്നലെ വരെ ഹീറോ പരിവേഷത്തോടെ നിന്നിരുന്ന ഒരു വ്യക്തി പ്രതിനായക വേഷത്തിലേക്ക് വഴുതിപ്പോയതിൻ്റെ കഥ കൂടിയാണ്. അത് മകളെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിൽ വർഷങ്ങളോളം നീറി നീറി കഴിഞ്ഞിരുന്ന ഒരമ്മയുടെ പൊയ്മുഖം അഴിഞ്ഞു വീഴുന്നതിൻ്റെ കഥ കൂടിയാണ്. dharmasthala കേസിൽ വെളിപ്പെടുത്തലുകൾ നടത്തിയ മൃതദേഹങ്ങൾ മറവ് ചെയ്തത് എന്ന് അവകാശപ്പെട്ട ശുചീകരണ തൊഴിലാളി ചിന്നയ്യയെ അറസ്റ്റ് ചെയ്തതോടെയാണ് dharmasthala കൂട്ടക്കൊല കേസിന് നാടകീയമായ വഴിത്തിരിവുണ്ടായത്. ആ അറസ്റ്റിന് വഴിതെളിച്ചതാകട്ടെ കാണാതായ അനന്യ ഭട്ടിന്റെ മാതാവെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്ന മുൻ സി ബി ഐ ഉദ്യോഗസ്ഥ കൂടിയായ സുജാത ഭട്ട് മൊഴി മാറ്റി പറഞ്ഞതാണ്. സുജാതയുടെയും അനന്യയുടെയും കഥയാണ് നമ്മൾ പറയുന്നത്. dharmasthala മഞ്ജുനാഥ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ എത്തിയതാണ് മണിപ്പാൽ മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനിയായിരുന്ന അനന്യ. അനന്യയുടെ അമ്മയാണ് സുജാത ഭട്ട്. ബംഗളൂരുവിലെ പത്മനാഭനഗർ നിവാസിയും സി ബി ഐയിൽ നിന്ന് വിരമിച്ച സ്റ്റെനോഗ്രാഫറുമായിരുന്നു സുജാത. സുഹൃത്തുക്കൾക്കൊപ്പം ധർമ്മസ്ഥലയിലെ ക്ഷേത്ര സന്ദർശനത്തിന് പോയതിനു ശേഷം മകളുടെ വിളി അമ്മയെ തേടി വന്നില്ല. പകരം അനന്യയുടെ കൂട്ടുകാരി രശ്മിയുടെ ഫോൺ കോളാണ് സുജാതയെ തേടിയെത്തിയത്.
അനന്യയെ ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതെ പോയി എന്നായിരുന്നു ആ ഫോൺ കോൾ. കോളേജ് അധികാരികളുമായി ബന്ധപ്പെട്ടപ്പോഴാകട്ടെ രണ്ടു മൂന്ന് ദിവസമായി അനന്യ കോളേജിൽ എത്തിയിട്ടില്ലെന്ന വിവരമാണ് ലഭിച്ചതും. ധർമ്മസ്ഥലയിൽ അനന്യയെ അന്വേഷിച്ചെത്തിയ സുജാത dharmasthala ധർമാധികാരി ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെയെ സമീപിച്ചുവെങ്കിലും അതിന് ഫലമുണ്ടായില്ല. തുടർന്ന് ആ രാത്രിയിൽ ക്ഷേത്ര പരിസരത്ത് നിരാശയോടെ സങ്കടപ്പെട്ട് പുറത്തിരിക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച ചില പുരുഷന്മാർ ഒരു വിവരം പറയാനുണ്ടെന്ന് പറഞ്ഞ് തന്നെ കൂട്ടിക്കൊണ്ടുപോയി എന്നും പിന്നീട് കെട്ടിയിട്ട് വായ മൂടിക്കെട്ടി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ഇരുണ്ട മുറിയിൽ രാത്രി മുഴുവൻ തടങ്കലിൽ വെച്ചുവെന്നും മിണ്ടാതിരിക്കാൻ ഭീഷണിപ്പെടുത്തി തലക്കടിച്ചുവെന്നും അതോടെ തന്റെ ബോധം പോയി എന്നും സുജാത പറഞ്ഞത് കേട്ട് കണ്ണു നിറയാത്തവരായി ആരുമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ക്ഷേത്രാധികാരികളോട് ദേഷ്യം തോന്നാത്തവരായും. ഓർമ്മ വരുമ്പോൾ ബംഗളൂരുവിലെ ഒരു ആശുപത്രിയിലായിരുന്നു അത്രേ സുജാത. അവിടെ എത്തിയത് എങ്ങനെയാണെന്ന് പോലും ഓർത്തെടുക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. അതിനിടയിൽ I D, bank രേഖകൾ തുടങ്ങിയ പലതും തനിക്ക് നഷ്ടപ്പെട്ടുവെന്നും സുജാത ഭട്ട് വ്യക്തമാക്കുകയുണ്ടായി. തലയ്ക്ക് പരിക്കേറ്റപ്പോൾ എട്ട് തുന്നലുകൾ വേണ്ടി വന്നുവെന്നും സുജാത പറഞ്ഞു. ഹിന്ദുമത ആചാരപ്രകാരം കർമ്മം ചെയ്യാൻ തന്റെ മകളുടെ അസ്ഥിയെങ്കിലും തിരിച്ചു തരണം എന്ന ആവശ്യവുമായാണ് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് സുജാത ഭട്ട് രംഗത്ത് വന്നത്. ആ അമ്മയുടെ വാക്കുകളും കണ്ണീരും മനുഷ്യഹൃദയങ്ങളെ വല്ലാതെ സ്പർശിക്കുകയുണ്ടായി. ധർമ്മസ്ഥലയിലെത്തിയ സുജാതയുടെ കയ്യിൽ മകളുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ നിരവധി പേരെ കാണിച്ചു കൊടുത്തപ്പോൾ അങ്ങനെയൊരു യുവതിയെ ക്ഷേത്ര പരിസരത്ത് കണ്ടിട്ടുണ്ട് എന്നും ക്ഷേത്രാധികാരികൾ അവളുടെ ഒപ്പമുണ്ടായിരുന്നുവെന്നും സുജാതയ്ക്ക് വിവരം കിട്ടി. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനെത്തിയപ്പോൾ പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ല. ഇത്രയും ദീർഘമായി സുജാതയെക്കുറിച്ചും സുജാതയുടെ കാണാതായ മകളെക്കുറിച്ചും പറഞ്ഞത് ഇതേ സുജാതയാണ് പിന്നീട് കഥകൾ മാറ്റി പറഞ്ഞത് എന്ന് വ്യക്തമാക്കുവാൻ വേണ്ടിയാണ്. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലകളുമായി ബന്ധപ്പെട്ട് താൻ നടത്തിയ എല്ലാ ആരോപണങ്ങളും കെട്ടിച്ചമച്ചതായിരുന്നു എന്നും ഏറ്റവും ഒടുവിലായി സുജാതയുടെ വെളിപ്പെടുത്തൽ വരികയുണ്ടായി. അനന്യ എന്നല്ല, തനിക്ക് പെൺമക്കൾ പോലും ഇല്ല എന്നും സുജാത പറഞ്ഞപ്പോൾ ചിന്നയ്യയുടെ വെളിപ്പെടുത്തൽ പോലെ തന്നെ എല്ലാവരും ഞെട്ടുകയുണ്ടായി. മുത്തച്ഛന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം dharmasthala ക്ഷേത്ര അധികൃതർ കൈവശപ്പെടുത്തിയതാണ് ക്ഷേത്രാധികാരികൾക്ക് എതിരെ ആരോപണം ഉന്നയിക്കാൻ കാരണമായത് എന്നും ചില ആക്ടിവിസ്റ്റുകളുടെ നിർബന്ധപൂർവമായ പ്രേരണ അതിന് ഉണ്ടായിരുന്നുവെന്നും സുജാത പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആളുകൾ നോക്കി നിന്നു പോവുകയായിരുന്നു. ഈ കള്ളക്കഥ മെനയാൻ തന്നെ നിർബന്ധിതരാക്കിയ രണ്ട് വ്യക്തികളുടെ പേര് പ്രത്യേകമായി എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു സുജാത രംഗത്തെത്തിയത്. ഗിരീഷ് മട്ടന്നവറും ടി ജയന്തും പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കള്ളം പറഞ്ഞത്, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു തെറ്റുപറ്റി, ധർമ്മസ്ഥലയോടും KARNATAKAയിലെ ജനങ്ങളോടും രാജ്യത്തോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു, ഈ വിവാദം ഇവിടെ അവസാനിപ്പിച്ച് സമാധാനപരമായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എന്നെ വിവാദങ്ങളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് അപേക്ഷിക്കുന്നു, യൂട്യൂബ് ചാനലിലൂടെ സുജാത പറയുകയുണ്ടായി. ഈ വെളിപ്പെടുത്തലിനെ തുടർന്ന് സുജാതയെ സംബന്ധിച്ചും കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. അവയിൽ പലതും ഗൗരവകരമായ ആരോപണങ്ങൾ തന്നെയായിരുന്നു. സുജാത അർബൻ നക്സലുകളുടെ ലിസ്റ്റിലുള്ള ആളാണ് എന്നാണ് അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത്. മാവോയിസ്റ്റ് ആശയങ്ങളുടെ സഹകാരികളുമായിട്ടാണ് സുജാതയുടെ സൗഹൃദമെന്നും ഇപ്പോൾ നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. മകളുടേത് എന്ന മട്ടിൽ സുജാത മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച ഫോട്ടോ മറ്റാരുടെയോ ആയിരുന്നുവെന്നും സുജാത മകൾക്ക് പകരം നായ്ക്കളെയാണ് വളർത്തിയിരുന്നത് എന്നുമാണ് അവരെ അടുത്തറിയാവുന്നവർ തെളിവുകളോടെ രംഗത്ത് വന്ന് പറയുന്നത്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീട് വിട്ടു പോയവളാണ് സുജാതയെന്നും നാൽപ്പത് വർഷത്തിനിടയിൽ വല്ലപ്പോഴും മാത്രമേ തങ്ങളെ കാണാനായി സുജാത എത്താറുണ്ടായിരുന്നുള്ളൂ എന്നും പറഞ്ഞത് സ്വന്തം സഹോദരൻ തന്നെയാണ്. അയാൾ വരച്ചു കാണിക്കുന്ന സുജാതയുടെ ചിത്രം വളരെ വ്യത്യസ്തവുമാണ്. കുടുംബവുമായി യാതൊരു ബന്ധവും പുലർത്താത്തവൾ, കോടീശ്വരി, നിയമപരമായി വിവാഹം പോലും ചെയ്യാത്തവൾ, ലിവിങ് ടുഗെദർ ബന്ധമായിരുന്നു ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് ഉണ്ടായിരുന്നത് പോലും എന്നിങ്ങനെയുള്ള കഥകളാണ്, ആരോപണങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. ഇനി ശുചീകരണ തൊഴിലാളി ചിന്നയ്യയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. ഏറ്റവും വിവാദം സൃഷ്ടിച്ചതായിരുന്നു ധർമ്മസ്ഥലയെക്കുറിച്ചുള്ള ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. ഏതാണ്ട് ഇരുപത് വർഷക്കാലത്തോളം ചിലരുടെ നിർബന്ധങ്ങൾക്കും ഭീഷണികൾക്കും വഴങ്ങി നൂറോളം പെൺകുട്ടികളുടെ ശവശരീരങ്ങൾ നേത്രാവതിയുടെ തീരത്ത് താൻ മറവ് ചെയ്തിട്ടുണ്ട് എന്നും അങ്ങനെ മറവ് ചെയ്യപ്പെട്ട പെൺകുട്ടികളെല്ലാം ബലാത്സംഗത്തിന്റെ ഇരകളായിരുന്നുവെന്നും അയാൾ ഈ വർഷം ജൂണിലാണ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ജീവനിൽ ഭയന്ന് ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ച ആ രഹസ്യം പുറത്തു പറയാൻ കുറ്റബോധമാണ് തന്നെ പ്രേരിപ്പിച്ചത് എന്നും അയാൾ വെളിപ്പെടുത്തിയപ്പോൾ ലോകം അയാളുടെ നിസ്സഹായതയോർത്ത് തേങ്ങുകയുണ്ടായി. പ്രബലർക്കിടയിൽ ഞെരുങ്ങുന്ന ദുർബലരുടെ ദയനീയതകളെക്കുറിച്ചും ലോകം ചർച്ച ചെയ്യുകയുണ്ടായി. ചിന്നയ്യയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ധർമ്മസ്ഥലയിലെ ക്ഷേത്രാധികാരികൾക്കും അതിന്റെ നടത്തിപ്പുകാർക്കും നേരെയാണ് സംശയമുന നീണ്ടു ചെന്നത്. DHARMASTHALA ക്ഷേത്രത്തിന് സ്വഭാവേനയുള്ള രഹസ്യാത്മകത അത്തരമൊരു നിഗമനത്തിലേക്ക് എത്താൻ ആളുകളെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ പ്രായപൂർത്തിയാകാത്ത നിരവധി പെൺകുട്ടികളെ താൻ അടക്കം ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു ചിന്നയ്യ അവകാശപ്പെട്ടത്. ധർമ്മസ്ഥലയ്ക്കും നേത്രാവതി കുളിക്കടവ് പ്രദേശത്തിനും സമീപമുള്ള വനങ്ങളിലായിരുന്നു കൂട്ടക്കുഴിമാടങ്ങളിലെ അസ്ഥികൂടം പോലീസ് അന്വേഷിച്ചത്. ഇടതൂർന്ന വനപ്രദേശവും ബാഹ്യമായ പ്രതികൂല സാഹചര്യങ്ങളും അന്വേഷണത്തിന്റെ പുരോഗതിയെ തടസ്സപ്പെടുത്തുകയുണ്ടായി. എന്നിട്ടും അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് പ്രസ്തുത സ്ഥലങ്ങളിൽ കുഴിക്കൽ നടന്നത്. എന്നാൽ അയാൾ പറഞ്ഞ സ്ഥലത്ത് കുഴിക്കൽ നടത്തിയെങ്കിലും അവിടെ നിന്ന് സംശയാസ്പദമായി യാതൊന്നും കണ്ടെത്തുകയുണ്ടായില്ല. തെളിവുകൾ ലഭിക്കാതെ വന്നതോടെ പൊതുജന വികാരം അയാൾക്കെതിരെ തിരിയുകയും അയാളെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം ഉയരുകയും ചെയ്തിരുന്നു. പക്ഷേ പോലീസിന് ജനങ്ങളുടെ ആവശ്യം അംഗീകരിച്ചു കൊടുത്ത് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് പോലീസിന് ചില തെളിവുകൾ ആവശ്യമായിരുന്നു. ആ തെളിവുകൾ കിട്ടുന്നതുവരെ അവർ ക്ഷമാപൂർവം കാത്തിരിക്കുകയായിരുന്നു. തന്റെ വെളിപ്പെടുത്തൽ സത്യമാണ് എന്ന് തെളിയിക്കാനായി ഒരു തലയോട്ടിയും അയാൾ പോലീസിന് തുടക്കത്തിൽ സമർപ്പിച്ചിരുന്നു. എന്നാൽ ആ തലയോട്ടി ശാസ്ത്രീയ നിരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയപ്പോൾ അയാൾ പറഞ്ഞതുപോലെയല്ല കാര്യങ്ങളെന്നും തലയോട്ടി വ്യാജമാണ് എന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. സ്ത്രീയുടേതെന്ന് അവകാശപ്പെട്ട ആ തലയോട്ടി ഒരു പുരുഷന്റേതായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് രാവിലെ പത്ത് മണി മുതൽ പിറ്റേന്ന് പുലർച്ചെ അഞ്ചു മണി വരെ S I T നടത്തിയ ചോദ്യം ചെയ്യലിൽ പരാതിക്കാരൻ തന്നെ പ്രതിയായി മാറുകയായിരുന്നു. അതോടെയാണ് സാക്ഷിയെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നത്. കള്ളസാക്ഷ്യം, തെറ്റായ തെളിവ് നൽകൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് ചിന്നയ്യയെ അറസ്റ്റ് ചെയ്തത്. KARNATAKA പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘവും എസ് I ടിയുമാണ് അയാളെ അറസ്റ്റ് ചെയ്തത്.
അയാൾ വെളിപ്പെടുത്തൽ നടത്തിയ നിമിഷം മുതൽ എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും അയാൾക്ക് ഏർപ്പെടുത്തിയിരുന്ന പോലീസ് അയാൾ പറഞ്ഞത് മുഴുവൻ നുണയായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞതോടെ അയാളുടെ പേരും ചിത്രവും വരെ പിന്നീട് വെളിപ്പെടുത്തുകയായിരുന്നു. ശുചീകരണ തൊഴിലാളിയുടെ വാക്കു വിശ്വസിച്ച് അരക്കോടിയിലേറെ രൂപ മുടക്കിയാണ് നേത്രാവതി നദിക്കരയിൽ അന്വേഷണം നടന്നത്. പതിമൂന്ന് ശവക്കുഴികളാണ് അയാൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തത്. അതിൽ അഞ്ച് ഇടങ്ങളിലാണ് ആദ്യത്തെ അന്വേഷണം നടന്നത്. പക്ഷേ അവിടെ നിന്ന് അയാൾ അവകാശപ്പെട്ടതുപോലെ തലയോട്ടിയോ അസ്ഥികൂടമോ ഒന്നും കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. എന്തിനധികം മനുഷ്യനെ അടക്കം ചെയ്തതിന്റെ യാതൊരു വിധത്തിലുള്ള സൂചനകളും അവിടെ മനസ്സിലാക്കാനുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് പോലീസിന് കിട്ടിയത് തലയോട്ടിയും അസ്ഥികൂടവുമായിരുന്നില്ല, ആരുടെയോ ഒരു ഡെബിറ്റ് കാർഡും പാൻ കാർഡുമായിരുന്നു. അത് രണ്ടും ആരുടേതാണെന്ന അന്വേഷണത്തിന് കൃത്യമായ വിവരവും വൈകാതെ കിട്ടി. ജീവിച്ചിരിക്കുന്ന ഒരു സ്ത്രീയുടെ പാൻ കാർഡും അവരുടെ മരിച്ചുപോയ ഭർത്താവിന്റെ ഡെബിറ്റ് കാർഡുമായിരുന്നു അത്. അതോടെ ചിന്നയ്യൻ കാണിച്ചു കൊടുത്ത മറ്റിടങ്ങളിലേക്ക് അന്വേഷണം തുടർന്നു. ആ സ്ഥലങ്ങളിൽ തിരച്ചിൽ നടത്തിയപ്പോൾ കിട്ടിയത് ചില അസ്ഥികഷ്ണങ്ങളായിരുന്നു. അതാകട്ടെ ഒരു പുരുഷന്റേതായിരുന്നു. മണ്ണൊലിപ്പും വനങ്ങളുടെ രൂപപ്പെടലും നിർമ്മാണ പ്രവർത്തനങ്ങളും വഴിയാണ് ശ്മശാന സ്ഥലങ്ങൾ രൂപപ്പെട്ടത് എന്നാണ് ചിന്നയ്യ പിന്നീട് ഇതേക്കുറിച്ച് വിശദീകരണം നൽകിയത്. എങ്കിലും തൊണ്ണൂറ് മുതൽ നൂറ് വരെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെങ്കിൽ അവയിൽ ഒന്നിൽ കൂടുതലെങ്കിലും കണ്ടെടുക്കപ്പെടാൻ കഴിയില്ലേ എന്നാണ് ന്യായമായും സംശയിക്കാവുന്ന ഒരു ചോദ്യമെന്ന് പറയുന്നത്. കൂട്ടസംസ്കാരത്തിന്റെ നടുക്കത്തിൽ നിന്ന് മോചിതമാകുന്നതിന് മുൻപാണ് സുജാത ഭട്ട് മറ്റൊരു കഥയുമായി രംഗത്തെത്തിയതും താൻ പറഞ്ഞത് നുണയായിരുന്നുവെന്ന കുറ്റസമ്മതം നടത്തിയതും. തുടർന്ന് പോലീസ് സുജാതയെയും ശുചീകരണ തൊഴിലാളിയെയും ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയും തുടർന്ന് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഇതോടെയാണ് കാര്യങ്ങൾ നൊടിയിടെ മാറിമറിഞ്ഞത്. സുജാതയുടെയും ചിന്നയ്യയുടെയും വെളിപ്പെടുത്തൽ പെട്ടെന്നുണ്ടായ മനംമാറ്റത്തിന്റെ ഫലമായിരുന്നില്ല. ബെൽത്തങ്ങാടിയിലെ എസ് ഐ ടി ഓഫീസിൽ ഹാജരാകാനും മകൾ അനന്യയുമായി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാനും എസ് ഐ ടി ആവശ്യപ്പെട്ടതിന്റെ തൊട്ടു പിന്നാലെയായിരുന്നു നടുക്കമുളവാക്കിയ ആ വെളിപ്പെടുത്തൽ ഉണ്ടായത്. ഇൻസൈറ്റ് റഷ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് സുജാത ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. കാരണം പോലീസിന് മുന്നിൽ സമർപ്പിക്കാൻ മകളുടേതായ ഒരു രേഖയും സുജാതയുടെ പക്കലുണ്ടായിരുന്നില്ല. പഴയതെങ്കിലും ഒരു ഫോട്ടോയോ പഠിച്ച സ്ഥാപനത്തിന്റെ രേഖകളോ അങ്ങനെ ഒന്നും ഈ സാഹചര്യത്തിൽ സുജാതയ്ക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സുജാത മറുകണ്ഠം ചാടുകയായിരുന്നു. ചിന്നയ്യയ്ക്ക് എങ്ങനെയാണ് തലയോട്ടി കിട്ടിയത് എന്നും അയാൾക്കത് ആര് നൽകിയെന്നുമുള്ള ചോദ്യം ഉയരുക സ്വാഭാവികമാണ്. ചിന്നയ്യയെ ചോദ്യം ചെയ്തപ്പോൾ അതിനുള്ള ഉത്തരവും കിട്ടി. Dharmasthala action council president Mahesh Shetty Thimarodi തലയോട്ടിയെടുത്തത് തിമരോടിയുടെ rubber തോട്ടത്തിൽ നിന്നായിരുന്നുവെന്നും ചിന്നയ്യൻ വെളിപ്പെടുത്തിയതോടെ സംഘടിതമായ ചില ശ്രമങ്ങളുടെ ഭാഗമായാണ് ധർമ്മസ്ഥലയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത് എന്ന് വ്യക്തമാവുകയായിരുന്നു. ചിന്നയ്യ ഉപയോഗിച്ചിരുന്ന ആറ് ഫോണുകൾ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇത് കണ്ടെത്തിയത് തിമരോടിയുടെയും സഹോദരന്റെയും വീടുകളിൽ നിന്നായിരുന്നു. ഗൂഢാലോചന തെളിയിക്കുന്ന നിരവധി വീഡിയോകൾ കണ്ടെടുത്ത ഫോണുകളിൽ ഉണ്ട് എന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുകയുണ്ടായി. ചിന്നയ്യയുടെ മൊഴി തന്നെയാണ് അയാളെ കുരുക്കിയത്. നൂറുകണക്കിന് സ്ത്രീകളെയാണ് താൻ മറവ് ചെയ്തത് എന്നാണല്ലോ ചിന്നയ്യയുടെ വെളിപ്പെടുത്തലുണ്ടായത്. അത് തെളിയിക്കാനാണ് അയാൾ തലയോട്ടി ഹാജരാക്കിയത്. എന്നാൽ ഫോറൻസിക്കുകാർ കണ്ടെത്തിയത് അത് പുരുഷന്റെ തലയോട്ടിയാണ് എന്നായിരുന്നു. അവിടെ തന്നെ ചിന്നയ്യ പോലീസ് ഉദ്യോഗസ്ഥരുടെ നോട്ടപ്പുള്ളിയായി മാറിയിരുന്നു എന്നതാണ് വാസ്തവം.
തൊട്ടു പിന്നാലെ അയാൾക്കെതിരെ ഭാര്യ രംഗത്തെത്തി. പ്രസിദ്ധിക്കും പ്രശംസയ്ക്കും വേണ്ടിയാണ് ഭർത്താവ് ശ്രമിക്കുന്നത് എന്നും അയാൾക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നും പണത്തിന് വേണ്ടി അയാൾ എന്തും ചെയ്യും എന്നുകൂടി ഭാര്യ വെളിപ്പെടുത്തിയതോടെ ചിന്നയ്യയുടെ മേലുള്ള കുരുക്ക് വീണ്ടും മുറുകുകയായിരുന്നു. അപ്പോഴാണ് കൂനുമേൽ കുരുവെന്ന മട്ടിൽ സുജാത ഭട്ടിന്റെ വെളിപ്പെടുത്തൽ നടന്നത്. ചുരുക്കത്തിൽ ശാസ്ത്രീയ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചിന്നയ്യൻ പറഞ്ഞ കാര്യങ്ങളിലെ നുണ പോലീസ് രംഗത്ത് കൊണ്ടുവന്നത് എങ്കിൽ മകളെക്കുറിച്ചുള്ള തെളിവുകളുമായി ഹാജരാകണമെന്ന പോലീസിന്റെ നിർദ്ദേശമാണ് ഇതുവരെ പറഞ്ഞതെല്ലാം നുണയായിരുന്നുവെന്ന വെളിപ്പെടുത്തൽ നടത്താൻ സുജാതയെ നിർബന്ധിതയാക്കിയത്. ചിന്നയ്യൻ സ്വയം ന്യായീകരിക്കാൻ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട് എങ്കിലും ഇന്നും അതിന്റെ പിന്നിലെ സത്യങ്ങളെക്കുറിച്ച് ഒരു നിഗമനത്തിലെത്താൻ പോലീസിനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. DHARMASTHALA എന്ന സ്ഥലത്ത് നിന്ന് മാത്രമായി ഇക്കഴിഞ്ഞ കാലത്തിനിടയിൽ നൂറുകണക്കിന് സ്ത്രീകളും പെൺകുട്ടികളും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോഴും അതിനാനുപാതികമായ മിസ്സിംഗ് കേസുകൾ, അതും തെളിയിക്കപ്പെടാത്ത വിധത്തിലുള്ളവ പോലീസ് ഹിസ്റ്ററിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിന്റെ വെളിച്ചത്തിൽ ചിന്നയ്യയുടെ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് നിജസ്ഥിതികളെ വസ്തുനിഷ്ഠമായി വിലയിരുത്തുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. അനന്യ ഭട്ടിന്റെ തിരോധാനം പോലും പോലീസ് കേസ് അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെട്ടിട്ടില്ല. ചിന്നയ്യയുടെ ആദ്യ വെളിപ്പെടുത്തൽ ഉണ്ടായതിനു ശേഷം മാത്രമാണ് അനന്യ ഭട്ട് എന്ന തന്റെ മകൾ ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായി എന്നും അവളെ അന്വേഷിച്ചു ചെന്ന തന്നെ ക്ഷേത്രാധികാരികൾ ആക്രമിച്ചു എന്നുമുള്ള രീതിയിലുള്ള കഥകൾ സുജാത പടച്ചുവിട്ടത്. ക്ഷേത്രത്തെ അപമാനിക്കാനുള്ള ആരുടെയൊക്കെയോ ചില സംഘടിത ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ചിന്നയ്യന്റെ വെളിപ്പെടുത്തൽ നടത്തിയത് എന്ന നിഗമനത്തിലേക്കാണ് ഒടുവിൽ ഭൂരിപക്ഷവും എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിന്റെ പേര് കളങ്കപ്പെടുത്തുന്നതിലൂടെ തനിക്കെന്ത് നേട്ടമുണ്ടാകാനാണ് താൻ ഒരു ഹിന്ദുവാണ് എന്നാണ് ചിന്നയ്യൻ പറയുന്നത് എങ്കിലും അതിനെ ഇപ്പോൾ ആരും തന്നെ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മുഖ്യധാരാ മാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളും ഉൾപ്പെടെ എല്ലാ വാർത്താവിനിമയ ശൃംഖലകളും ക്ഷേത്രാധികാരികളെ വില്ലന്മാരായിട്ടാണ് ചിത്രീകരിച്ചത്. എന്നിട്ടും ക്ഷേത്ര ഭരണസമിതി ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധത്തിനോ സ്വയം ന്യായീകരണത്തിനോ ഇറങ്ങി പുറപ്പെട്ടില്ല. ചിന്നയ്യയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ പ്രത്യേക ദൗത്യസംഘത്തെ നിയമിച്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടപ്പോഴും ക്ഷേത്രാധികാരികൾ അതിനെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത് എന്നതും ശ്രദ്ധേയമാണ്. അന്വേഷണത്തോട് ഏതു വിധേനയും സഹകരിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നും എത്രയും വേഗം അന്വേഷണം പൂർത്തിയാക്കണമെന്നുമായിരുന്നു ക്ഷേത്ര മഠാധിപൻ വീരേന്ദ്ര ഹെഗ്ഡെയുടെ പ്രതികരണം. അടിസ്ഥാനരഹിതവും വ്യാജവുമായ ഇത്തരം ആരോപണങ്ങൾ തന്നെ വേദനിപ്പിച്ചുവെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതെല്ലാം ധാർമ്മികമായി തെറ്റായ കാര്യങ്ങളാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ധർമ്മസ്ഥലയിലെ ക്ഷേത്രവും അതിന്റെ ട്രസ്റ്റും വർഷങ്ങളായി ചിലരുടെ സംഘടിത കുപ്രചാരണങ്ങളുടെ ലക്ഷ്യമാണ് എന്നും തങ്ങൾ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളിൽ അസ്വസ്ഥരായ ചിലരാണ് ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. സുജാതയും ചിന്നയ്യയും ആരുടെയെങ്കിലുമൊക്കെ കൈകളിലെ ചട്ടുകങ്ങളായി മാറിയതിന്റെ ഫലമായിട്ടാണോ DHARMASTHALA കൂട്ടക്കൊലക്കേസ് പൊങ്ങി വന്നത് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അതിനെക്കുറിച്ചും ശക്തമായ അന്വേഷണങ്ങൾ നടക്കേണ്ടതാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുമ്പോഴും മറ്റു ചില ചോദ്യങ്ങൾക്ക് കൂടി ഉത്തരം കിട്ടേണ്ടതുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിന് കൊല്ലപ്പെട്ട മഞ്ജുനാഥേശ്വര കോളേജ് വിദ്യാർത്ഥിനിയായിരുന്ന സൗജന്യയുടെ കൊലപാതകത്തിന്റെ പിന്നിൽ ആരാണ് എന്നുള്ളതാണത്. മലയാളി യുവതികൾ ഉൾപ്പെടെയുള്ളവർ ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായതായും റിപ്പോർട്ടുകളുണ്ട്. അവർക്കൊക്കെ എന്താണ് സംഭവിച്ചത്? അതിനുള്ള ഉത്തരങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
പൊള്ളയായ ആരോപണങ്ങളും ഇല്ലാ കഥകളുമായിരുന്നിട്ടും മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവ ധർമ്മസ്ഥലയ്ക്ക് അമിതമായ പ്രാധാന്യം നൽകി വാർത്തകൾ റിപ്പോർട്ട് ചെയ്തതും ഭാവനയിൽ വിരിഞ്ഞ കഥകൾ സത്യത്തിന്റെ രൂപേണ അവതരിപ്പിച്ചതും മലീമസമായ ഒരു മാധ്യമ സംസ്കാരത്തിന്റെ കൂടി ഭാഗമായിട്ട് വേണം വിലയിരുത്തേണ്ടത്. ധർമ്മസ്ഥലയിൽ ക്ഷേത്ര ഭരണസമിതിക്കെതിരെ നടക്കുന്ന പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ ഒരു മലയാളിയുമുണ്ട് എന്ന കാര്യവും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കന്നഡയിലെ ചില മാധ്യമങ്ങൾ ആരോപിച്ചത് ശരിയാണ് എങ്കിൽ ഈ പ്രശ്നങ്ങളെ ഇത്രയും വഷളാക്കിയവരിൽ ഒരാൾ ഈ മലയാളിയാണ്. അദ്ദേഹത്തിന്റെ പേര് മനാഫ് എന്നാണ്. മലയാളിയായ മനാഫിന് എന്താണ് ധർമ്മസ്ഥലയിൽ കാര്യമെന്ന ചോദ്യത്തിനും ഉത്തരങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ധർമ്മസ്ഥലയിൽ നിന്ന് ഇനിയും പുതിയ കഥകൾ വരുമോ? രാവും പകലും മാറി മറിയുമ്പോൾ രാവിന്റെയും പകലിന്റെയും മാറ്റം പോലെ പുതിയ ഏതെങ്കിലും തരത്തിലുള്ള കഥകൾ ആർക്കറിയാം, കാത്തിരിക്കുക മാത്രമേ നിവർത്തിയുള്ളൂ. പക്ഷേ ധർമ്മസ്ഥലയിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് അറിയാൻ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. ആരെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്താതെ രക്ഷിക്കാനും യഥാർത്ഥ കുറ്റവാളികളെ ശിക്ഷിക്കാനും ഭരണകൂടത്തിന് കഴിയേണ്ടതുണ്ട്. അതിന് അധികാരികൾക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.